നാട് ഭരിക്കാൻ യു ഡി എഫ് വരും, നമ്മൾ കൊടി പിടിച്ച് വോട്ടുയരും. ഇടതിൻ തന്ത്രങ്ങളെയോ പാളിപ്പോകും, ഇവിടം യു ഡി എഫിൻ ജയ് വിളിയും.
റോഡും ഇടവഴിയും തിളങ്ങിക്കാണാം. പൗരാവകാശത്തിന്റെ ജനവിധിക്ക് വേണ്ടി കാലം കാതോർക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മരങ്ങാട്ടുപിള്ളി പഞ്ചായത്ത് രണ്ടാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി ജോസഫ് മാണിയെ ഓട്ടോറിക്ഷ അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമേ എന്ന് വിനയത്തോടുകൂടി അപേക്ഷിക്കുന്നു.
പുതുചരിതം ഈ നാട്ടിൽ വികസനം കാണാൻ. റോഡും ഇടവഴിയും ലൈറ്റും ശീലിൽ തിളങ്ങി കാണാം.
ഇത് നിങ്ങൾ കാതോർക്കുന്ന വികസനത്തിന്റെ ശബ്ദമാണ്. വരുന്ന ആളുകൾ നമ്മുടേതാവണം. നമ്മുടെ വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടണം. നമ്മുടെ ഗ്രാമത്തിന്റെ ഐശ്വര്യത്തിന് നിങ്ങളുടെ ശബ്ദമായി പഞ്ചായത്ത് ഭരണസമിതിയിൽ അവകാശങ്ങൾ അനുവദിച്ചു കിട്ടാൻ അശ്രാന്ത പരിശ്രമം നടത്തുന്ന യു ഡി എഫ് സാരഥി ജോസഫ് മാണിയെ ഓട്ടോറിക്ഷ അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമേ എന്ന് വിനയമായി അഭ്യർത്ഥിക്കുന്നു.
എഫ് ഭരിക്കും, നമ്മൾ നാട് ഭരിക്കും, കൊണ്ടാടും നാം നാട്ടിൽ യു ഡി എഫ് വരും.
ജനപക്ഷ രാഷ്ട്രീയത്തിന്റെ കരുത്തുറ്റ ശബ്ദമായി ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന ഓട്ടോറിക്ഷ അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് ഉത്ബുദ്ധരായ വോട്ടർമാരോട് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്.
Joy Edathanal.
കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടിലേറെയായി പ്രവർത്തന മികവിലൂടെ നേടിയെടുത്ത നേതൃത്വ പാടവം, ഭരണ നൈപുണ്യവും കൈമുതലാക്കിയ നമ്മുടെ സാരഥി മുൻ പഞ്ചായത്തംഗം. ഇത് നിങ്ങൾ കാതോർക്കുന്ന വികസനത്തിന്റെ ശബ്ദമാണ്. വരും നാളുകൾ നമ്മുടേതാകണം. നമ്മുടെ വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടണം. നമ്മുടെ ഗ്രാമത്തിന്റെ ഐശ്വര്യത്തിന് നിങ്ങളുടെ ശബ്ദമായി പഞ്ചായത്ത് ഭരണസമിതിയിൽ അവകാശങ്ങൾ അനുവദിച്ചു കിട്ടാൻ അശ്രാന്ത പരിശ്രമം നടത്തുന്ന യു ഡി എഫ് സാരഥി ഓട്ടോറിക്ഷ അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
Joy Edathanal.
മതവൈര്യം തീർപ്പവർ ഒരു ഭാഗം, അഴിമതിയുടെ ചെങ്കൊടി മറുഭാഗം. ജനമടിമകളല്ലെന്നറിയാതെ ജനദ്രോഹത്തിന്റെ പേക്കോലം.
നമ്മുടെ നാടിന്റെ സമഗ്ര വികസനത്തിനായി പുതിയ പാതകൾ വെട്ടിത്തെളിച്ചുകൊണ്ട് ഒരു നവയുഗത്തിന്റെ പ്രതീക്ഷകൾക്കു വെളിച്ചമേകുക ഓട്ടോറിക്ഷ അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
Joy Edathanal.
നമ്മുടെ സ്ഥാനാർത്ഥി, നമ്മുടെ ചിഹ്നം ഓട്ടോറിക്ഷ.
Joy Edathanal.
കേരള കോൺഗ്രസ് പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റായ നമ്മുടെ സ്ഥാനാർത്ഥി ജോസഫ് മാണി, നമ്മുടെ ചിഹ്നം ഓട്ടോറിക്ഷ.